ഹലോ, ഇന്ന് നമുക്ക് വെറൈറ്റി ടേസ്റ്റിലൊരു കൊടപ്പൻ തോരൻ വെച്ചാൽ അതിനുവേണ്ടി ഞാൻ കൊടപ്പൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊടപ്പൻ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഇതാ ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, സവോള, കൊത്തിയരിഞ്ഞ സവോള, തക്കാളി, പിന്നെ കറിവേപ്പില, ഇതൊക്കെയാണ് വേണ്ടത്. നമുക്കിതിലേക്ക് തേങ്ങ ഒതുക്കിയെടുക്കണം. അതിനുവേണ്ടി തേങ്ങ, കറിവേപ്പില, ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. തേങ്ങ ഞാൻ ഒതുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മുട്ടയും വേണം. പിന്നെ നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴും നമുക്ക് നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളി, കൊത്തിയരിഞ്ഞ സവോള, കറിവേപ്പില, ചെറുതായിട്ട് നുറുക്കിയെടുത്ത തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നല്ലോണം വഴന്ന് വരട്ടെ. ഒരു 10 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വഴന്ന് വരും. ഇതാ നമ്മുടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ച നമ്മുടെ കൊടപ്പനും പിന്നെ നമുക്ക് ഒതുക്കിയെടുത്ത് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതവിടെ വേകട്ടെ. ആ സമയത്ത് നമുക്കൊരു മുട്ട ചിക്കിയെടുക്കുക. ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് മുട്ട ചിക്കിയെടുക്കണം. മുട്ട നന്നായിട്ട് ചിക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൊടപ്പനത് അപ്പോഴേക്കും വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ചിക്കിയെടുത്ത മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റായ വെറൈറ്റി കൊടപ്പൻ തോരൻ അല്ലെങ്കിൽ വാഴച്ചുണ്ടെന്ന് പറയും. പിന്നെ അത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.